ഇപ്പോൾ നമുക്ക് ചില ഓണവിശേഷങ്ങൾ ആദ്യം കാണാം. ഓണക്കളികൾ കൂടി നടക്കുമ്പോഴേ മലയാളികളുടെ ഓണാഘോഷം പൂർണ്ണമാവുകയുള്ളൂ. വടംവലിയും കസേരകളിയും ഒക്കെയാണ് സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ഓണാഘോഷമെങ്കിൽ കോട്ടയത്തിന് തനതായ ഒരു കളി തന്നെയുണ്ട്. പകിട കളിയാണ് കോട്ടയത്തെ ഗ്രാമ നഗര ഭേദമന്യേ ഓണക്കാലത്തെ പ്രധാന വിനോദം.
ഗുരുവിന്റെ പാദമേ, ഗുരുവിന്റെ പാദഭസ്മം നിശ്ചയിച്ചു മാനസത്തിൽ.
ഇത്രയും ആവേശം മറ്റേതെങ്കിലും ഒരു കളിക്കളത്തിലുണ്ടോ? കോട്ടയത്തെ ഈ പകിടക്കളത്തിലെത്തിയാൽ ആദ്യം തോന്നുന്ന സംശയം ഇതാണ്. ഓണക്കളി ഓണത്തല്ലിന് വഴിമാറുമോ എന്ന് തോന്നിപ്പിക്കുന്ന നിമിഷങ്ങൾ പലപ്പോഴും ഉണ്ടാകും. വീറും വാശിയും വാനോളമെത്തും. ഒടുവിൽ അടിയൊന്നുമില്ലാതെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കളി അവസാനിക്കും.
പകിടകളിയുടെ ഒരു കടന്നുവരവെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഉത്സവം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഞങ്ങളുടെ നാട്ടിൽ തുടങ്ങിയത് ഇന്ന് kottayam ജില്ല, ആലപ്പുഴ ജില്ല, പത്തനംതിട്ട ജില്ല മുഴുവൻ സ്ഥലങ്ങളിലും ഓണാഘോഷത്തോടനുബന്ധിച്ച് ഈ പകിടകളി ഒരു മത്സരക്രമം എന്ന നിലയിൽ മുഴുവൻ സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിച്ചു എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
kottayam കുറിച്ചിയിലെ മോസ്കോ എന്ന ഈ ഗ്രാമം ആഴ്ചകളായി പകിടകളിയുടെ ആവേശത്തിലാണ്. 60ഓളം ടീമുകളാണ് ഇത്തവണ പകിടക്കളത്തിൽ ഏറ്റുമുട്ടിയത്. മോസ്കോയിൽ മാത്രമല്ല, നഗരത്തിൽ തന്നെ നിരവധിയിടങ്ങളിൽ പകിടകളിയുടെ ആരവമാണിപ്പോൾ.
എനിക്ക് വ്യക്തിപരമായ ആഗ്രഹമുള്ളൊരു കാര്യം, ഇതിലൊരു കോർഡിനേഷൻ കമ്മിറ്റി, ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു കോർഡിനേഷൻ കമ്മിറ്റി വേണമെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ ഞങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഈ പ്രദേശത്ത് തുടങ്ങിയത് ജില്ലയിലെമ്പാടും ഇത് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത്തരം ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഇതിനെ ഒരു സംഘടനാ സംവിധാനത്തിൽ ജില്ലയിൽ കൊണ്ടുവന്ന് മറ്റ് ഇതര ജില്ലകളിലേക്കുമൊക്കെ ഈ മത്സരങ്ങൾ നടത്തക്ക രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് വ്യക്തിപരമായിട്ട് ആഗ്രഹമുണ്ട്.
ജില്ലയ്ക്ക് പുറത്തു നിന്നും ഇപ്പോൾ ടീമുകൾ പകിട കളിക്കാൻ എത്തുന്നുണ്ട്. ആകർഷകമായ ക്യാഷ് പ്രൈസാണ് ഓരോ ടൂർണമെന്റിലും കാത്തിരിക്കുന്നത്. ഏതായാലും തലമുറകളുടെ പാരമ്പര്യം കൊച്ചുകുട്ടികളിലേക്ക് വരെ പകർന്നു നൽകി kottayam ഈ നാടൻ വിനോദം സംരക്ഷിക്കുകയാണ്. G Sreejith, News 18 Kottayam.